മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയെ അനുസ്മരിച്ചു.
പട്ടാമ്പി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചത്. കെ ആർ നാരായണസ്വാമി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ വിവര സാങ്കേതിക വിദ്യകളും ടെലിഫോൺ വിപ്ലവവും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ വിപ്ലവവും അതേപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും യുവാക്കൾക്ക്, പതിനെട്ട് വയസ്സായ യുവാക്കൾക്ക് വോട്ടവകാശം നൽകുന്നതിനും സ്ത്രീകൾക്ക് സംവരണം പാർലമെൻറ്റിൽ ഏർപ്പെടുത്തുന്നതിനും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ സമഗ്ര വികസനത്തിൽ നേതൃത്വം നൽകിയ നേതാവായിരുന്നു രാജീവ് ഗാന്ധി. ലോകം മുഴുവൻ രാജീവ് ഗാന്ധിയുടെ വാക്കുകൾക്ക് കാതോർക്കുമായിരുന്നു. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണോ അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിഞ്ഞത്? തൻ്റെ മാതാവായ ഇന്ദിരാജി രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയാണ് ജീവൻ വെടിഞ്ഞത്. ഇന്ത്യ പാക് വിഭജനത്തിന് എതിര് നിന്നതിനാണ് ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകളുടെ വെടിയൊച്ചകൾക്ക് മുന്നിൽ ഗാന്ധിജിയുടെ ജീവിതം രാജ്യത്തിൻ്റെ വിഘടനവാദികളുടെ മുമ്പിലാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഗാന്ധിജിയുടെയും ഇന്ദിരാജിയുടെയും ധീര രക്തസാക്ഷിത്വം രാജ്യത്തിൻ്റെ വിഘടനവാദത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഇന്ത്യ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ അതേ പാത തന്നെ രാജീവ് ഗാന്ധിക്കും ഉണ്ടായി എന്നുള്ളതാണ്.
മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ E T Ummer, Jithesh Mozhikkunnam, K B Anitha, Wahid Kalpaka, K Saithalavi, Malukutty, T P Muneer, Noorthaha, P Rafeeq, Aminakutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.